നിങ്ങൾ രണ്ട് വിഷയം പറയും, നിങ്ങൾ രണ്ട് വിഷയം പറയുന്നു. നിങ്ങൾ രണ്ട് വിഷയം പറയുന്നു. ഇയാൾ രണ്ട് വിഷയം പറയുന്നു.
പുരാവസ്തു വകുപ്പിന്റെ അധീനതയിലുള്ള കുമ്പള ആരിക്കാടി കോട്ടയിൽ നിധി കുഴിച്ചെടുക്കുവാനെത്തിയ അഞ്ചംഗ സംഘം പിടിയിൽ. മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ ഉൾപ്പെടെ അഞ്ചുപേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കോട്ടയ്ക്കകത്തെ കിണറിനുള്ളിലാണ് ഇവർ നിധി കുഴിക്കുവാൻ നോക്കിയത്. ഇവർ കോട്ടയിലെത്തിയ രണ്ട് കാറുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിങ്കളാഴ്ച വൈകിട്ട് ആരിക്കാടി ദേശീയപാതയ്ക്ക് സമീപത്തെ കോട്ടയിലെ കിണറ്റിൽ കുഴിയെടുക്കുന്ന ശബ്ദം കേട്ടെത്തിയ നാട്ടുകാരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. കിണർ വെള്ളം വറ്റിയ നിലയിലാണുണ്ടായിരുന്നത്. നിധിക്കായി കുഴിക്കുകയായിരുന്ന സംഘത്തെ നാട്ടുകാർ തടഞ്ഞുവയ്ക്കുന്നതിനിടയിലെത്തിയ പോലീസ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അഞ്ചു പേരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇവരെ പോലീസ് ചോദ്യം ചെയ്തു വരുന്നുണ്ട്.
ഇവരെ കയ്യിൽ അല്ലേ നിങ്ങളുള്ളത് പറഞ്ഞു. അത് ഓർ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്.
ആര് ഉപ്പുപ്പാരി?
ആ, ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ്.
ഉപ്പുപ്പ രാജാവല്ല. ഈ സ്വത്തുള്ള ഞമ്മക്കറിയാം, ഞമ്മ നാട്ടാണ്.
അല്ല,
ആരെ കുറിച്ചുള്ള ഞമ്മക്കറിയാം.
പറഞ്ഞോട്ടെ, അതാണ് ഞാനിത് വന്നത്. അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. മൈലി ഓർ പറഞ്ഞു ഇവിടെ. ഇല്ല, അങ്ങനല്ല. അപ്പൊ ഇങ്ങനെ പറയുമ്പോ ഒരു സഹായിച്ചു, അത്രേ ഉള്ളൂ. അത്ര തന്നെ, വേറൊന്നുമില്ല. വേറെ അതില് ഇല്ല ഇല്ല, ഏട് അതിന് മാത്രം, അത് മാത്രം ഇത് ഇതിന്റെ അകത്തുണ്ടെന്നും പറഞ്ഞ് അതാണ് ഇവർ വന്നിട്ട് അതിന്റെ അകത്ത് കുഴിക്കാൻ വന്നത്.
വേറെ എവിടെയും കുഴിച്ചിനങ്ങ? ഈ നിധിക്ക് വേണ്ടി മാത്രം വന്നാലേ?
അപ്പൊ പിക്കാസ് പൊട്ടി. പിക്കാസ് പൊട്ടി. ആ പിക്കാസ് എടുത്തിട്ട് അവർ തിരിച്ചു വന്നില്ല. തിരിച്ചു വന്നിട്ട് ആ പിക്കാസിനെ അവർ ഇങ്ങോട്ട് വരുന്ന കാണുമ്പോ അവർ ചാടിയാണ്. ആ ചാടിച്ചാകുമ്പോ ഇവരതിനെ കണ്ടിട്ട് ഇത് പിക്കാസ്.
ഒരു മിനിറ്റ് സാറേ.
അല്ല, ഇപ്പോൾ നിലവിൽ.
ഒരു മിനിറ്റ് സാറേ, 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 അതിന് ഒരു മിനിറ്റ് സാറേ. വേറൊരു വണ്ടി ഉണ്ടായി സാറേ, കറുത്തൊരു വണ്ടി ഉണ്ടായിരുന്നു, മറ്റേ ഒരു ബ്രീസ
Number KL 60 E 1117.
KL 3117. അവന്മാരെ അങ്ങ് മുമ്പിൽ വെച്ചാണ് അവർ കുറെ നേരം ഇങ്ങനെ റൗണ്ട് അടിക്കുന്നു.
അവരുണ്ട്, അവരുടെ ഉണ്ട്. അവർ പോയില്ല, അവർ താഴെ ഉണ്ട്, താഴെ വണ്ടിയുണ്ട്, അവരുണ്ട്.
വണ്ടിയിൽ താഴെയില്ലേ? എത്ര പേരുണ്ട് നിങ്ങള്?
ഞങ്ങൾ ഞാൻ ഒറ്റക്കുള്ളത്, ഞാൻ ഒറ്റക്കുള്ളത്, ഞാൻ ഒറ്റക്ക് വന്നു.
നിങ്ങൾ ഒറ്റക്കുള്ളത്? ഇയാൾ ഒറ്റക്ക് വന്നവരാ?
ഇവര് പിന്നെ ഒന്നായി വന്നു.
അതാണ് അയാൾ പറയുന്നത്. നോക്കാം, നോക്കാം, ആദ്യം പറഞ്ഞ നീ.
അതാ പോന്നെ.
സംഭവത്തെ തുടർന്ന് കോട്ടയിലും ക്ഷേത്ര പരിസരത്തും പോലീസ് വിശദമായ പരിശോധന നടത്തി. അന്വേഷണങ്ങൾക്ക് ശേഷമായിരിക്കും പോലീസ് മറ്റ് നടപടികളിലേക്ക് കടക്കുക. News bureau, Kasaragod.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.